ശരിയാണ്, അനീഷിനെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അനീഷിൻ്റെ ആ ഒരു ധൈര്യം, അത്രയും വലിയൊരു പ്ലാറ്റ്ഫോം, ഒരുപാട് ആൾക്കാർ, കോടാനുകോടി ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ തൻ്റെ ഇഷ്ടം തുറന്നടിച്ച് പറയാൻ കാണിച്ച ആ ഒരു ധൈര്യം, അത് അനീഷിനെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ അല്ലേ. എന്നാൽ അനീഷിൻ്റെ ഇഷ്ടപ്പെടാത്തൊരു കാര്യമായിരുന്നു അന്ന് അനുമോളുടെ ആ ഒരു ഭാഗം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അനീഷ് എഴുന്നേറ്റ് പോയത്. കാരണം ഒരാൾ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു, പക്ഷെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് ആ ആളുടെ കാര്യം പറയാനുള്ള ഒരു അവകാശമില്ലേ. അപ്പോൾ ആ അനുമോളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്ത്, പക്ഷെ അനീഷ് അത് കേൾക്കാൻ നിന്നില്ല. അനീഷ് ഇത്തിരി കേട്ടപ്പോൾ തന്നെ അനീഷ് അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. പക്ഷെ എന്നിട്ടും അനുമോൾ ഈ ഒരു കാര്യം ആരുടെടുത്ത് ഷെയർ ചെയ്യും. അനുമോൾ ആ ഒരു സമയത്ത് ഇത് ആദിലയോടൊക്കെ പോയി പറയുന്നുണ്ട്, നോറയോട് പറയുന്നുണ്ട്. പക്ഷെ പിന്നീട് അവർ പറയുന്നുണ്ട്, നീ അനീഷേട്ടനെ വിളിച്ചിരുന്ന് സംസാരിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, ഇങ്ങനെയൊക്കെ പറ, സംസാരിക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങളും അവർ പറയുന്ന കേട്ടിട്ട് അനീഷിൻ്റെ അടുത്ത് പോയിട്ട് അനുമോൾ പോയിട്ട് വിളിക്കുന്നുണ്ട്, അനീഷേട്ടാ ഒന്ന് വരാമോ, എനിക്കൊന്ന് സംസാരിക്കണം, അപ്പുറത്തോട്ടൊന്ന് വരാമോ. അപ്പം അനീഷ്, ഞാൻ വരത്തില്ല, എനിക്കിതിനെപ്പറ്റി സംസാരിക്കാനില്ല, ഈ ടോപ്പിക്ക് ഞാൻ അവിടെ വിട്ടു. അത് അനീഷ് പറഞ്ഞ വളരെ മോശമായിപ്പോയി. കാരണം എന്താ വെച്ചാൽ അതിന് മുമ്പ് അനീഷ് എഴുന്നേറ്റ് പോയി, ശരിയാണ്. പക്ഷെ പിന്നീട് അനുമോൾ പിന്നെയും പുറകെ വന്ന് അങ്ങോട്ട് വിളിക്കുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് ചെന്നിട്ട് ഇതിനെപ്പറ്റി ഒന്ന് സംസാരിച്ച് ആ ഒരു ടോപ്പിക്ക് അവിടെ നിർത്തായിരുന്നു. എന്നിട്ട് പഴയ പോലെ അവരെങ്ങനെയാണോ അത്രയും നല്ല രീതിക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് രീതിക്ക് മുന്നോട്ട് പോകാമായിരുന്നു. അനീഷ് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പം ഈ പുറത്ത് ഈ ഒരു ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അനീഷിനെ പറ്റി നെഗറ്റീവേ വരത്തുള്ളൂ. പിന്നെ അതുമാത്രമല്ല, ഇതിനു മുൻപ് ഷിയാസിനോട് അനുമോളെ പറ്റി അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോൾ എൻ്റെ കുഞ്ഞു പെങ്ങളാണ് എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇത് അനീഷിൻ്റെ ഗെയിമാണോ അതോ തമാശയ്ക്കാണോ അതോ സീരിയസ് ആയിട്ടാണോ പറഞ്ഞതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ഒരു ഷോ തീരാൻ പോവുകയാണ്, അതുകൊണ്ട് എല്ലാവരും എന്നെ ഒന്ന് വെറുത്തോട്ടെ, ഞാൻ ഒറ്റപ്പെട്ട് ഗെയിം കളിച്ചോ മതി, അന്നേരം എനിക്ക് വോട്ട് കിട്ടത്തുള്ളൂ, ഇനി അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടാണോ എന്നൊന്നും നമുക്ക് അറിയത്തില്ല. ഇനി ഗെയിമിൻ്റെ ഇത് വെച്ചിട്ടാണെങ്കിൽ അനീഷ് ചെയ്തത് വളരെ മോശമാണ്. കാരണം ഒരാളുടെ ഇമോഷൻസ് വെച്ചിട്ടല്ലല്ലോ ആരും അവിടെ ഒരു പ്ലാറ്റ്ഫോമിൽ ഗെയിം കളിക്കാൻ വേണ്ടി. അതല്ല സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്, അനുമോളോടൊരു ഇഷ്ടം തോന്നി പറഞ്ഞതാണെങ്കിൽ ഓക്കെ. പക്ഷെ അത് അനുമോൾ പറയാനുള്ളതുകൂടെ അനീഷ് കേൾക്കാൻ തയ്യാറാകണമായിരുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം. എന്തായാലും ലാലേട്ടൻ വരുന്ന സമയത്ത് ഇതിനെപ്പറ്റി അനീഷിനോടാണെങ്കിലും അനുമോളോടാണെങ്കിലും ലാലേട്ടൻ ഈ ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്.